വർഷം 1971 ഡിസംബർ 3-ാം തീയതി അതിർത്തി കടന്നു വന്ന പാക് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേന താവളങ്ങളെ ആക്രമിക്കുന്നു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാളി ജനതയ്ക്ക് നേരെ പാക് സൈന്യം നടത്തുന്ന ക്രൂരമായ അക്രമങ്ങൾ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടാൻ ഇന്ത്യൻ ഗവൺമെന്റ് സ്വീകരിച്ച നടപടികൾക്കെതിരെയുള്ള പ്രതികാരമായിരുന്നു പാകിസ്ഥാന്റെ ഈ നടപടി. എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങനെ ഒരാക്രമണം പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യൻ സൈന്യം യുദ്ധത്തിനുള്ള മുന്നൊരുക്കങ്ങൾ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. തുടർന്ന് അന്നേ ദിവസം സന്ധ്യയ്ക്ക് റേഡിയോയിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പാകിസ്ഥാനുമായി യുദ്ധം പ്രഖ്യാപിക്കുകയും ഇന്ത്യൻ സൈന്യം കിഴക്കൻ പാകിസ്ഥാൻ അഥവാ ബംഗ്ലാദേശിനെ പാകിസ്ഥാന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനുള്ള സൈനിക നടപടിക്ക് തുടക്കം കുറിക്കുകയും ചെയ്യുന്നു. ഒരേ സമയം ഇന്ത്യൻ ആർമിയും എയർഫോഴ്സും കിഴക്കൻ പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നു. ഒപ്പം തന്നെ ഇന്ത്യൻ നേവി INS വിക്രാന്തിനെയും മറ്റ് പടക്കപ്പലുകളെയും ഉപയോഗിച്ചുകൊണ്ട് കിഴക്കൻ പാകിസ്ഥാനിലെ ഒരേ ഒരു തുറമുഖമായ ചിറ്റഗോങ് പോർട്ടിന് ഉപരോധം ഏർപ്പെടുത്തുന്നു. പൂർണ്ണമായും കരമാർഗം ഇന്ത്യയാൽ വളയപ്പെട്ട് കിടക്കുന്ന കിഴക്കൻ പാകിസ്ഥാനിലേക്ക് സൈന്യത്തെയും ആയുധങ്ങളും എത്തിക്കാനുള്ള പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഒരേ ഒരു മാർഗമായിരുന്നു ചിറ്റഗോങ് തുറമുഖം. ഈ തുറമുഖത്തിന് ഉപരോധം നേരിട്ടാൽ യുദ്ധത്തിൽ പരാജയം തന്നെയായിരുന്നു ഫലം. ഈ അപകടം തിരിച്ചറിഞ്ഞ പാകിസ്ഥാൻ സൈനിക നേതൃത്വത്തിന് ഇന്ത്യൻ നേവിയുടെ ഈ നീക്കത്തെ മറികടക്കാൻ ഒരേ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ: ചിറ്റഗോങ് പോർട്ടിലേക്കുള്ള മാർഗം തടസ്സപ്പെടുത്തിയിരിക്കുന്ന INS വിക്രാന്തിനെയും മറ്റു പടക്കപ്പലുകളെയും ആക്രമിച്ച് നശിപ്പിക്കുക. ഏകദേശം 2500 കിലോമീറ്റർ ഇന്ത്യൻ നേവിയുടെ കണ്ണുവെട്ടിച്ച് കടൽ മാർഗം ബംഗാൾ ഉൾക്കടലിലെത്തി ഈ ദൗത്യം നിർവഹിക്കുകയെന്നാൽ ഒരു തരത്തിൽ ഒരു സൂയിസൈഡ് മിഷൻ തന്നെയായിരുന്നു. ഇത്തരത്തിൽ ഒരു ദൗത്യം നിർവഹിക്കാൻ ശേഷിയുള്ള ഒരേ ഒരു ആയുധമേ അന്ന് പാകിസ്ഥാന്റെ കൈവശം ഉണ്ടായിരുന്നുള്ളൂ, PNS Ghazi. Soviet യൂണിയന് എതിരായി അമേരിക്ക ഏഷ്യയിൽ രൂപീകരിച്ച കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സഖ്യമായ സീറ്റോയിൽ അംഗമായിരുന്ന പാകിസ്ഥാന് അമേരിക്കയിൽ നിന്ന് അക്കാലത്ത് ധാരാളം ആധുനിക യുദ്ധോപകരണങ്ങൾ ലഭിച്ചിരുന്നു. അത്തരത്തിൽ അമേരിക്കയിൽ നിന്ന് ലഭിച്ച ടെഞ്ച് ക്ലാസ്സിൽപ്പെട്ട ഒരു ഡീസൽ ഇലക്ട്രിക് സബ്മറൈൻ ആയിരുന്നു PNS Ghazi. ഏകദേശം 90ഓളം സൈനികരെ വഹിക്കാൻ ശേഷിയുള്ള ഗാസിയിൽ ഹെവി ടോർപിഡോകളും സമുദ്രാടിത്തട്ടിൽ മൈനുകൾ വിരിക്കാനുള്ള ശേഷിയും അക്കാലത്തെ ഏറ്റവും മികച്ച സോണാർ സംവിധാനങ്ങളും സെൻസറുകളും അടങ്ങിയിരുന്നു. അതിനാൽ തന്നെ അന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച സബ്മറൈൻ ആയിരുന്നു ഗാസി. വിക്രാന്തിനെ തകർക്കുക എന്ന മിഷനുമായി കറാച്ചി തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട ഗാസിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ഗാസിയുടെ വരവ് പ്രതീക്ഷിച്ചിരുന്ന ഇന്ത്യൻ നേവി ഇന്ത്യൻ സമുദ്രാതിർത്തിയിലുടനീളം കപ്പലുകളെ പെട്രോളിങ്ങിനായി വിന്യസിച്ചിരുന്നു. ഇവയുടെ കണ്ണുവെട്ടിക്കാൻ പുറംകടൽ വഴി സഞ്ചരിച്ച ഗാസി വിക്രാന്തിനെയും തേടി ദക്ഷിണേന്ത്യൻ തീരം ലക്ഷ്യമാക്കി നീങ്ങുന്നു.
ഇന്ത്യൻ തീരത്തോട് അടുത്ത ഘാസി പാകിസ്ഥാനിലേക്ക് കൈമാറിയ ചില സന്ദേശങ്ങൾ ദക്ഷിണേന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നേവിയുടെ സിഗ്നൽ സ്റ്റേഷനുകൾക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുന്നു.
സ്റ്റേഷനുകൾക്ക് സാധിക്കുന്നു.
ഇതോടെ ദക്ഷിണേന്ത്യൻ തീരത്ത് ഒരു പാകിസ്ഥാൻ മുങ്ങിക്കപ്പലിൻ്റെ സാന്നിധ്യം ഇന്ത്യൻ നേവൽ ഇന്റലിജൻസ് സ്ഥിരീകരിക്കുന്നു.
സാന്നിധ്യം സ്ഥിരീകരിക്കുന്നു.
ഇതോടെ അപകടം മണത്ത ഇന്ത്യൻ നേവി നേതൃത്വം ഉടൻ തന്നെ വിക്രാന്തിനെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് അടുത്തേക്ക് മാറ്റുന്നു.
മണത്ത
കടലിന് ആഴം കുറഞ്ഞതും പവിഴപ്പുറ്റുകൾ നിറഞ്ഞതുമായ ഇവിടത്തേക്ക് മുങ്ങിക്കപ്പലുകൾക്ക് എളുപ്പം കടന്നു ചെല്ലാൻ സാധിക്കുമായിരുന്നില്ല.
കടലിന് ആഴം കുറഞ്ഞതും ഇവിടത്തേക്ക് കപ്പലുകൾക്ക് ായിരുന്നില്ല.
അതിനാൽ തന്നെ വിക്രാന്ത് ഇവിടെ സുരക്ഷിതമായിരുന്നു.
മായിരുന്നു.
വിക്രാന്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കിയ ഇന്ത്യൻ നേവി നേതൃത്വം അതോടൊപ്പം തന്നെ ഘാസിയെ കുടുക്കാനുള്ള ഒരു കെണിയും ഒരുക്കുന്നു. ഇന്ത്യൻ നേവിയുടെ സിഗ്നൽ സ്റ്റേഷനുകളിൽ നിന്നും പടക്കപ്പലുകളിൽ നിന്നും വിക്രാന്ത് ഇപ്പോൾ വിശാഖപട്ടണം തുറമുഖത്താണ് ഉള്ളതെന്നുള്ള രീതിയിൽ സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു.
ഇപ്പോൾ പ്രചരിപ്പിക്കുന്നു.
ദിവസങ്ങളോളം കടലിൽ മറ്റു കപ്പലുകളുടെ കണ്ണുവെട്ടിച്ച് കഴിയാൻ ശേഷിയുള്ള ഘാസിയെ തേടി കടൽ മുഴുവൻ തിരയുന്നതിന് പകരം തങ്ങൾ പ്രതീക്ഷിക്കുന്നിടത്തേക്ക് എത്തിച്ച് ഘാസിയെ തകർക്കുക എന്നതായിരുന്നു ഇന്ത്യൻ നേവി ഒരുക്കിയ തന്ത്രം.
തേടി പകരം തന്ത്രം പോലെ തന്നെ ഘാസി
പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ സന്ദേശങ്ങൾ പിടിച്ചെടുത്ത ഘാസി വിക്രാന്തിനെയും തേടി വിശാഖപട്ടണം തുറമുഖത്തേക്ക് തിരിക്കുന്നു. വിശാഖപട്ടണം തീരത്തേക്ക് എത്തിയ ഘാസി തുറമുഖത്തോട് വളരെ അടുത്ത് അഴിമുഖത്ത് വിക്രാന്ത് പുറംകടലിലേക്ക് പ്രവേശിക്കുന്നതും കാത്ത് കടൽത്തട്ടിൽ പതുങ്ങിയിരിക്കുന്നു.
വിക്രാന്ത് ഒതുങ്ങിയിരിക്കുന്നു.
ഏറ്റവും ആധുനിക സംവിധാനങ്ങൾ അടങ്ങിയ ഘാസിക്ക് ഇന്ത്യൻ നേവിയുടെ പടക്കപ്പലുകളുടെ കണ്ണുവെട്ടിച്ച് കടൽത്തട്ടിൽ എത്രനാൾ വേണമെങ്കിലും പതുങ്ങിയിരിക്കാൻ കഴിയും എന്ന അമിത ആത്മവിശ്വാസമാണ് ഘാസിയുടെ കമാൻഡർ ക്യാപ്റ്റൻ സഫർ മുഹമ്മദ് ഖാനെ ഘാസിയെ വിശാഖപട്ടണം തുറമുഖത്തിന് വളരെ അടുത്തേക്ക് അടുപ്പിക്കാൻ പ്രേരിപ്പിച്ചത്.
വേണമെങ്കിലും മാണ് പ്രേരിപ്പിച്ചത്.
എന്നാൽ ക്യാപ്റ്റൻ സഫർ മുഹമ്മദ് ഖാന്റെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന കാര്യങ്ങളായിരുന്നു പിന്നീട് സംഭവിച്ചത്.
കൂട്ടലുകളും സംഭവിച്ചത്.
1971 ഡിസംബർ 4-ാം തീയതി രാത്രി വിശാഖപട്ടണം തുറമുഖത്തു നിന്നും ഒരു പെട്രോളിംഗ് ദൗത്യവുമായി ക്യാപ്റ്റൻ ഇന്ദർ സിംഗിൻ്റെ നേതൃത്വത്തിൽ പുറംകടലിലേക്ക് തിരിച്ചതായിരുന്നു ins Rajput.
Rajput
1948 British നേവിയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ R ക്ലാസ്സിൽപ്പെട്ട ഒരു ഡിസ്ട്രോയറായിരുന്നു രാജ്പുത്.
വാങ്ങിയ രാജ്പുത്
ആൻറ്റി സബ്മറൈൻ ഓപ്പറേഷനുകൾക്ക് വേണ്ടിയുള്ള ടോർപിഡോകളും കടലിനടിയിൽ സ്ഫോടനങ്ങൾ നടത്താൻ ശേഷിയുള്ള ഡെപ്ത് ചാർജറുകളും ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളും അടങ്ങിയ ഒരു പടക്കപ്പലായിരുന്നു രാജ്പുത്.
സജ്ജീകരണങ്ങളും
മദ്രാസിനും വിശാഖപട്ടണത്തിനും ഇടയിലുള്ള കടലിൽ ഘാസിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ക്യാപ്റ്റൻ ഇന്ദർ സിംഗിനും സംഘത്തിനും ദൗത്യത്തിന് പുറപ്പെടും മുൻപേ ബ്രീഫിംഗ് ലഭിച്ചിരുന്നു.
കടലിൽ
അതിനാൽ തന്നെ ബംഗാൾ ഉൾക്കടലിലുള്ള ഇന്ത്യയുടെ മറ്റ് പടക്കപ്പലുകൾക്ക് സുരക്ഷ ഒരുക്കലും ഘാസിയുടെ സാമീപ്യത്തെക്കുറിച്ച് സൂചന ലഭിച്ചാൽ ഘാസിയെ നേരിടുകയെന്നതും രാജ്പുത്തിന്റെ ദൗത്യത്തിൻ്റെ ഭാഗമായിരുന്നു.
കടലിലുള്ള ഒരുക്കലും എന്നതും ഭാഗമായിരുന്നു.
പുറംകടലിലേക്ക് കടക്കാൻ വേണ്ടി രാജ്പുത് കപ്പൽചാലിലൂടെ അഴിമുഖം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുന്നു.
മുന്നോട്ട് നീങ്ങുന്നു.
അതേസമയം പുറംകടലിലേക്ക് കടക്കാൻ വരുന്ന വിക്രാന്തിനെയും മറ്റ് കപ്പലുകളെയും തകർക്കാനായി അഴിമുഖത്ത് കടലിന് മുകളിലേക്ക് ഉയർന്നു വന്ന് മൈനുകൾ വിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഘാസി അപ്പോൾ.
തകർക്കാനായി ഘാസിയപ്പോൾ
എന്നാൽ അഴിമുഖത്തേക്ക് അടുത്ത രാജ്പുത്തിന്റെ ഡെക്കിൽ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന നാവികർ കടലിൽ കുറച്ചകലെയായി വലിയൊരു തിരയിളക്കം കാണുന്നതായി ക്യാപ്റ്റൻ ഇന്ദർ സിംഗിനെ അറിയിക്കുന്നു.
നാവികർ അറിയിക്കുന്നു.
ഇത് ഘാസി ആയിരിക്കാമെന്ന് കണക്കുകൂട്ടിയ ക്യാപ്റ്റൻ ഇന്ദർ സിംഗ് ഉടൻ തന്നെ രാജ്പുത്തിനെ അതിവേഗം അങ്ങോട്ട് നയിക്കുന്നു.
നയിക്കുന്നു.
അന്നേരം മൈനുകൾ വിരിച്ചുകൊണ്ടിരുന്ന ഘാസിയിൽ നിന്ന് പെരിസ്കോപ്പ് വഴി ചുറ്റുപാടുകൾ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ക്യാപ്റ്റൻ സഫർ മുഹമ്മദ് ഖാൻ കണ്ടത് തങ്ങൾക്ക് നേരെ അതിവേഗം പാഞ്ഞെടുക്കുന്ന രാജ്പുത്തിനെ ആയിരുന്നു.
ഗാസിയിൽ നിന്ന് വീക്ഷിച്ചുകൊണ്ടിരുന്ന തങ്ങൾക്ക് നേരെ
ഉടൻ തന്നെ അദ്ദേഹം പെട്ടെന്ന് ഘാസിയെ രാജ്പുത്തിൻ്റെ സഞ്ചാരപഥത്തിൽ നിന്ന് വെട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു.
തന്നെ അദ്ദേഹം ഭാഗത്ത് നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നു.
എന്നാൽ അതിവേഗം പാഞ്ഞെത്തിയ രാജ്പുത് ഉടൻ തന്നെ കടലിൽ ഡെപ്ത് ചാർജറുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്ഫോടനം നടത്തുന്നു.
രാജ്പുത് തന്നെ കടലിൽ നടത്തുന്നു.
അപ്രതീക്ഷിതമായ തുടരെയുള്ള സ്ഫോടനങ്ങളേറ്റത് ഘാസിയുടെ ടോർപിഡോ റൂമിലായിരുന്നു.
റൂമിലായിരുന്നു.
ഇതോടെ തകർന്ന ഘാസി കടൽത്തട്ടിലേക്ക് മുങ്ങിത്താഴുന്നു.
മുങ്ങിത്താഴുന്നു.
യുദ്ധത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വിക്രാന്തിനെ തകർത്തുകൊണ്ട് ഇന്ത്യക്ക് വലിയ തിരിച്ചടി നൽകാം എന്ന വ്യാമോഹവുമായി എത്തിയ ഘാസി ഇന്ന് വിശാഖപട്ടണം കടലിനടിയിൽ എന്നേക്കുമായി അന്ത്യവിശ്രമം കൊള്ളുന്നു.
ചെടി നൽകാം എത്തിയ കടലിനടിയിൽ കൊള്ളുന്നു.